എന്താടി, എന്താ പ്രശ്നം?
ഇവളോട് ചോദിക്കാം. മതിയായില്ലല്ലേ നിനക്ക്?
നൂറൊക്കെ എല്ലാം അറിയാം.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞാണ് എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണ്ട.
നിങ്ങളോട് ആരാ ഈ നുണയൊക്കെ പറഞ്ഞു തന്നത്? അവനെ എങ്ങോട്ട് വിളിക്കേ, കൂട്ടിരുന്ന് ചോദിക്കാം.
ഇത് ഒരു ടോക്കാക്കണ്ട. ഞാൻ ഇന്നലെ എവിക്ഷന്റെ സമയത്ത് ആദിലയുടെ ചെവിയിൽ പറഞ്ഞു, ആദില നിങ്ങളിപ്പോ സെറ്റായി, അതുകൊണ്ട് ഞാൻ അതൊരു പ്രശ്നമാക്കണില്ല. പക്ഷെ
ബഹളം ഉണ്ടാക്കരുത്. ഇതിപ്പോ നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ബന്ധുക്കാരും നാട്ടുകാരുമാ. അവരെങ്ങാനും ഇത് അറിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ മാനക്കേടാ.
ക്ലാരിറ്റി വേണം. ഞാൻ ഇന്നലെ നൂറയുടെ അടുത്ത് സംസാരിച്ചു, നൂറതൊക്കെ സമ്മതിച്ചു.
ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
ഇവള് കരുക്കൾ നീക്കിയിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റാത്തത്. ആദിലും നൂറി
മനസ്സിലാക്കി കളഞ്ഞല്ല.
പിന്നെ
എനിക്ക് നല്ല വിഷമമുണ്ട്.
ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോട്ടെ. എല്ലാരും ഇങ്ങോട്ട് പോന്നോളി.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് ചെയ്ത കള്ളത്തരം ജനങ്ങൾ അറിയണം.
മാത്തച്ഛ സമാധാനിക്ക്, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
ആ ആദ്യം ഇങ്ങനത്തെ കള്ളം പറയുന്ന എനിക്ക് അറിയാം.
എന്റെ ഗ്രഹനിലയും കൂടി അറിയാനുള്ളൂ അല്ലേ?
നൂറയുടെ അടുത്ത് ഞാൻ സംസാരിച്ചു, നൂറയും പറഞ്ഞു.
നുണച്ചീനങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
വിളിക്കുന്നവരോട് ചോദിക്കുന്നവരോട് ചോദിക്കും.
വേണ്ടടാ, നൂറയ്ക്കും അത് താല്പര്യമില്ല.
ഒരുവിധം ഒതുക്കി വിട്ടതാ. ഇനി എല്ലാരെയും കൂട്ടി നിർത്തി നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ അറിയിക്കണോ?
ഞാൻ എന്ത് ചെയ്യുന്ന, അവിടെ ഇറങ്ങിപ്പോവാൻ തോന്നുവാ. എനിക്ക് വയ്യ.
എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ശിക്ഷിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചു പോയതോ?